നമസ്കാരം. I P എല്ലിന്റെ ഈ സീസണിൽ വലിയ ദുരന്തം തന്നെയായി മാറിയിരിക്കുകയാണ് ലക്നൗ സൂപ്പർ ജയന്റ്സ് നായകനായ ഋഷഭ് പന്ത്. ബാറ്റിംഗിൽ മാത്രമല്ല, റിവ്യൂ എടുക്കുന്നതിലും താൻ വലിയ ദുരന്തമാണെന്ന് വീണ്ടും തെളിയിക്കുകയാണ് പന്ത്. ടൂർണമെന്റിന്റെ ചരിത്രത്തിലെ ഏറ്റവും വില കൂടിയ താരമെന്ന റെക്കോർഡുമായി ഈ സീസണിൽ ഇറങ്ങിയ ഋഷഭിന് ഇതുവരെയും ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. മുംബൈ ഇന്ത്യൻസുമായി വാങ്കഡെയിൽ നടന്ന പോരാട്ടത്തിൽ നാല് റൺസിനാണ് പന്ത് പുറത്തായത്. നിലയുറപ്പിക്കും മുൻപ് തന്നെ അഹങ്കാരവും അമിതാത്മവിശ്വാസവും പക്വതയില്ലായ്മയും കാരണം ഋഷഭ് അനാവശ്യ ഷോട്ട് കളിച്ച് വിക്കറ്റ് വലിച്ചെറിയുകയായിരുന്നു. നേരിട്ട ആദ്യ പന്ത് ഫോർ നേടിയെങ്കിലും അടുത്ത പന്ത് ഒന്ന് ജഡ്ജ് പോലും ചെയ്യാതെ ഉത്തരവാദിത്തം തീരെ കാട്ടാതെ പുറത്താവുകയായിരുന്നു. ആരാധകർക്കും ഋഷഭിന്റെ ഈ ഒരു പ്രകടനം കണ്ട് തലയിൽ കൈവയ്ക്കേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ്. ഇരുപത്തിയേഴ് കോടി രൂപയ്ക്ക് മേടിച്ചു വെച്ച ഈ മുതൽ ഇങ്ങനെ കളിക്കുമെന്ന് സാക്ഷാൽ ഗോയങ്ക പോലും ചിന്തിച്ചു കാണില്ല. മത്സരത്തിൽ ആകെ നനഞ്ഞ പടക്കം തന്നെയായിരുന്നു ഋഷഭ. ക്യാപ്റ്റൻസിയും ബാറ്റിങ്ങും കീപ്പിങ്ങുമാണ് ഋഷഭിനുള്ള നിർണായക റോളുകൾ. ഇതിലെല്ലാം ഋഷഭിന്റെ പക്വതയില്ലായ്മ പ്രകടവുമാണ്. ലക്നൗ പ്ലേ ഓഫ് കാണാതെ പുറത്താകുമെന്ന വക്കിലും എത്തിയിരിക്കുകയാണ്. നിലവിൽ അവർ ആറാം സ്ഥാനത്താണ് ഉള്ളത്. അതേസമയം കീപ്പിങ്ങിലും ഋഷഭ ദുരന്തം തന്നെയാണ്. മത്സരത്തിന്റെ ഗതി മാറുന്ന പല തീരുമാനങ്ങളും ഋഷഭിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നില്ല. റിവ്യൂ എടുക്കുന്നതിലെല്ലാം തെറ്റിപ്പോകുന്ന ഋഷഭിന് കഴിഞ്ഞ ദിവസവും അത്തരത്തിൽ തെറ്റുപറ്റിയിരിക്കുകയാണ്. ഇതോടെ സോഷ്യൽ മീഡിയയിൽ വലിയ പരിഹാസങ്ങളും വിമർശനങ്ങളുമാണ് താരം നേരിടുന്നത്. കഴിഞ്ഞ മെഗാലേലത്തിൽ ലഭിച്ച റെക്കോർഡ് തുക അദ്ദേഹം തിരികെ നൽകണമെന്നും ആരാധകർ ആവശ്യപ്പെടുകയാണ്. ഈ സീസണിൽ ലക്നൗ സൂപ്പർ ജയന്റ്സ് ക്യാപ്റ്റനായതിനു ശേഷം റിവ്യൂ എടുക്കുന്നതിൽ ഋഷഭ് തൊടുന്നതെല്ലാം പിഴയ്ക്കുകയാണ്. സീസണിൽ ഇതിനകം എട്ട് റിവ്യൂകളാണ് ഋഷഭ് വിളിച്ചിട്ടുള്ളത്. ഇതിൽ ജയിക്കാനായത് ഒന്നിൽ മാത്രം, ഏഴെണ്ണവും തെറ്റിപ്പോവുകയായിരുന്നു. അഞ്ച് റിവ്യൂകൾ ഫലം കാണാതെ പോയപ്പോൾ രണ്ടെണ്ണം not out എന്ന അമ്പയറുടെ കോളായി മാറുകയും ചെയ്തു. റിവ്യൂവിൽ ഋഷഭിന്റെ വിജയ ശതമാനം വെറും പന്ത്രണ്ടര ശതമാനം മാത്രം. മുംബൈ ഇന്ത്യൻസുമായുള്ള പോരാട്ടത്തിൽ അഞ്ചാമത്തെ ഓവറിൽ തന്നെ റിവ്യൂ ഋഷഭ് എടുത്തിരുന്നു. സ്പിന്നർ രവി ബിഷ്ണോയിയുടെ ഓവറിലായിരുന്നു ഇത്. Will jacks ആണ് ബിഷ്ണോയിയുടെ ഓവറിൽ സ്ട്രൈക്ക് നേരിട്ടത്. ആദ്യത്തെ ബോളിൽ റണ്ണൊന്നുമില്ല. അടുത്ത പന്ത് ലെഗ് സൈഡിലേക്ക് സ്ലോക്ക് സ്വീപ്പ് കളിക്കാൻ ജാക്സ് ശ്രമിച്ചെങ്കിലും കണക്റ്റായില്ല. ബോൾ നേരെ പാഡിലും പതിച്ചു. പിന്നാലെ ബിഷ്ണോയിയുടെയും ഋഷഭിന്റെയും ശക്തമായ എൽ ബി ഡബ്ല്യു അപ്പീൽ. പക്ഷേ അമ്പയർ ഇത് തള്ളിക്കളഞ്ഞു. റിവ്യൂ എടുക്കാൻ ഋഷഭിനെ ബിഷ്ണോയി പ്രേരിപ്പിക്കുകയായിരുന്നു. ഋഷഭ ആത്മവിശ്വാസത്തിലാണ് കാണപ്പെട്ടത്. എന്നാൽ റിപ്ലൈയിൽ ഇത് ഔട്ടല്ല എന്ന് വ്യക്തമായി. ഫോർ സ്റ്റെം ലൈനിലാണ് ബോൾ പിച്ച് ചെയ്തതെന്ന് തെളിഞ്ഞതോടെ എൽ എസ് ജിയുടെ റിവ്യൂ അമ്പയർ തള്ളുകയായിരുന്നു. ലക്നൗ സൂപ്പർ ജയന്റ്സിന് വേണ്ടി ഈ I P എല്ലിൽ ഓപ്പണിംഗ് മുതൽ ലോവർ ഓർഡറിൽ വരെ വ്യത്യസ്ത പൊസിഷനുകളിൽ ഋഷഭ് കളിച്ചു എന്നതാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ എവിടെയും അദ്ദേഹം ബാറ്റിംഗിൽ ക്ലിക്കായിട്ടില്ല. ഒൻപത് മത്സരങ്ങളിലായി എട്ട് ഇന്നിങ്സുകളിലാണ് ഋഷഭ ബാറ്റ് ചെയ്തത്. ഇവയിൽ പതിമൂന്ന് പോയിന്റ് രണ്ട് അഞ്ച് എന്ന ദയനീയ ശരാശരിയിൽ തൊണ്ണൂറ്റിയാറ് പോയിന്റ് മൂന്ന് ആറ് എന്ന വളരെ മോശം സ്ട്രൈക്ക് റേറ്റിൽ നേടാനായത് വെറും നൂറ്റിയാറ് റൺസ് മാത്രം.
ഒരു ഫിഫ്റ്റി പ്ലസ് സ്കോർ മാറ്റി നിർത്തിയാൽ ബാക്കിയുള്ള ഏഴ് ഇന്നിങ്സുകളിലും ബാറ്റിങ്ങിൽ ഋഷഭ് നനഞ്ഞ പടക്കമായി മാറുകയും ചെയ്തു. അധികവും ഒറ്റയക്ക സംഖ്യ സംഖ്യയിലാണ് ഋഷഭ് മടങ്ങിയത്. അറുപത്തിമൂന്ന് റൺസാണ് അദ്ദേഹത്തിന്റെ ഉയർന്ന സ്കോർ. ഇത് പരിഗണിച്ചില്ല എങ്കിൽ ഏഴ് ഇന്നിങ്സുകളിൽ വെറും നാൽപ്പത്തിമൂന്ന് റൺസ് മാത്രമേ L S G നായകൻ സ്കോർ ചെയ്തിട്ടുള്ളൂ. എന്തായാലും ഋഷഭിനെ ഇനിയും വച്ചുകൊണ്ടിരിക്കണമോ അതോ അടുത്ത സീസണിൽ നിർണായക തീരുമാനമെടുക്കാൻ എൽ എസ് ജിയെ പ്രേരിപ്പിക്കുമോ എന്നൊക്കെയാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്.